നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ കേരളത്തിന്റെ സംസ്കാരത്തെയും പടയണി പോലുള്ള കലാരൂപങ്ങളെയും സന്നിവേശിപ്പിച്ച് കവിതകൾ രചിച്ചു. കവിത ഉച്ചത്തിൽ പാടുകയും തേജോമയമായ അനുഭവ തലം ഉണ്ടാക്കുകയും ചെയ്തു അദ്ദേഹം. ബുദ്ധിജീവികളും വിദ്യാർത്ഥികളും സാധാരണക്കാരും തൊഴിലാളികളും അത് ആസ്വദിച്ചു. കടമ്മനിട്ടയുടെ ഏറെ പ്രസിദ്ധമായ കുറത്തി എന്ന കവിത ഇന്ന് നമുക്ക് കേട്ടു നോക്കാം. തൻ്റെ മക്കളെ ദ്രോഹിക്കുന്ന മേലാളന്മാരുടെ മുന്നിലേക്ക് അനേകം ചോദ്യങ്ങളുമായി രോഷാകുലയായി വരികയാണ് കുറത്തി. അമ്മ മനസ്സിൽ നിറഞ്ഞു നിന്ന ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങൾ കേൾക്കുന്നവരെ വീർപ്പുമുട്ടിക്കുന്നു. തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രകൃതിയാകുന്ന കുറത്തി മലയിറങ്ങി വരികയാണ്. മലയാള കവിതയിൽ തീപ്പന്തമായി പടർന്നു കത്തിയ കുറത്തി നമുക്ക് കേട്ടു നോക്കാം.
മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു, വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചിക്കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു, കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിലീറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു, ഈറ ചീന്തിയെറിഞ്ഞ കരി പോൽ കുറത്തിയെത്തുന്നു. വേട്ടനായ്ക്കട പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു, മല കലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു. മൂടുപൊട്ടിയ മൺകുടത്തിൻ മുറിവിൽ നിന്നും മുറിവുമായി കുറത്തിയെത്തുന്നു, വെന്ത മണ്ണിൻ വീറുപോലെ കുറത്തിയെത്തുന്നു. ഉളിയുളുക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്നും കുറത്തിയെത്തുന്നു, കാട്ടുതീയായി പടർന്ന പൊരി പോൽ കുറത്തിയെത്തുന്നു. കുറത്തിയാട്ടത്തറയിലെത്തി കുറത്തി നിൽക്കുന്നു, കരിനാഗക്കളമേറി കുറത്തി തുള്ളുന്നു. കരിങ്കണ്ണിൻ കടചുകന്ന് കരിഞ്ചായൽ കെട്ടഴിഞ്ഞ് കാരിരുമ്പിൻ ഉടൽ വിറച്ച് കുറത്തി ഉറയുന്നു. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കിത്തുപ്പിയും ചുമ്മാ ചിരിച്ചും കൊണ്ടിടം കണ്ണാൽ കുറത്തിയെ കടാക്ഷിക്കും കരനാഥന്മാർക്കു നേരെ വിരൽ ചൂണ്ടിപ്പറയുന്നു.
നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നോ? നിങ്ങൾ ഞങ്ങടെ കുഴിമാടം കുളം തോണ്ടുന്നോ? നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കാട്ടുവള്ളിക്കിഴങ്ങുമാന്തി ചുട്ടു തന്നില്ലേ ഞങ്ങൾ, കാട്ടുചോലത്തെളി നീര് പകർന്നു തന്നില്ലേ? പിന്നെ പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റുകൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ? കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ? പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ? വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ? അതു നിങ്ങളോർക്കുന്നോ? നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ? ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വച്ചില്ലേ? നിങ്ങൾ മധു കുടിച്ച് മത്തരായി കൂത്തടിച്ചില്ലേ? വഴിയൊരുക്കും ഞങ്ങൾ വേർപ്പിൽ വയറുകാഞ്ഞു പദം പറയാനറിഞ്ഞുകൂടാതന്തി ചായാൻ കാത്തുകൊണ്ടു വരണ്ടു വേലയിലാണ്ടു നീങ്ങുമ്പോൾ. വഴിയരികിൽ ആര്യവേപ്പിൻ ചാന്ന കൊമ്പിൽ ചാക്കുതുണിയിൽ ചെളി പുരണ്ട വിരൽ കുടിച്ചു വരണ്ടുറങ്ങുന്നു. ഞങ്ങടെ പുതിയ തലമുറ മുറയിതിങ്ങനെ തലയതെങ്ങനെ നേരെയാകുന്നു. ഞങ്ങടെ പുതിയ തലമുറ മുറയിതിങ്ങനെ തലയതെങ്ങനെ നേരെയാകുന്നു. പണ്ടു ഞങ്ങൾ മരങ്ങളായി വളർന്നു മാനം മുട്ടി നിന്നു തകർന്നു പിന്നെ അടിഞ്ഞു മണ്ണിൽ തരിശുഭൂമിയുടെല്ലുപോലെ കല്ലുപോൽ കരിയായി കൽക്കരി ഖനികളായി വിളയുമെങ്ങനെ പുതിയ ശക്തി ഭ്രമണശക്തി പ്രണവമാക്കാൻ സ്വന്തമാക്കാൻ. നിങ്ങൾ മൊഴിയുന്നു ഖനി തുരക്കൂ, തുരന്നുപോയി പോയി എല്ലാം വെളിയിലെത്തിക്കൂ, ഞങ്ങടെ വിളക്കു കത്തിക്കൂ, ഞങ്ങടെ വണ്ടിയോടിക്കൂ, ഞങ്ങൾ വേഗമെത്തട്ടെ, നിങ്ങൾ വേഗമാകട്ടെ, നിങ്ങൾ പണിയെടുക്കിൻ നാവടക്കിൻ ഞങ്ങളാകട്ടെ, എല്ലാം ഞങ്ങൾക്കാകട്ടെ. കുഴി തുരന്നു തുരന്നു കുഴിയായി തീർന്ന ഞങ്ങൾ കുഴിയിൽ നിന്നും വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ കന്നമെവിടെ, എവിടെ ഞങ്ങളുടെ കരിപുരണ്ടു മെലിഞ്ഞ പൈതങ്ങൾ? അവർ കന്നമെവിടെ, നാണമെവിടെ, അന്തി കൂടാൻ ചേക്കയെവിടെ, അന്തി വെട്ടത്തിരി കൊളുത്താൻ എണ്ണയെവിടെ? അല്പമൽപ്പമുറക്കെയായ ചോദ്യമവിടെ കുഴിയിലാകെ മുഴങ്ങി നിന്നപ്പോൾ ഖനിയിടിഞ്ഞു മണ്ണിടിഞ്ഞു അടിയിലായി അമർന്നു ചോദ്യം, കൽക്കരിക്കറയായി ചോദ്യം, അതിൽ മുടിഞ്ഞവരെത്രയാണെന്നോ, ഇല്ലില്ലറിവു പാടില്ല, വീണ്ടും ഖനി തുറന്നല്ലോ. ആവിവണ്ടികൾ ലോഹദണ്ഡുകൾ ലോഹനീതികൾ വാതകക്കുഴൽ വാരിയെല്ലുകൾ പന്നിനൂലുകൾ എണ്ണയാറുകൾ ആണികൾ നിലമിളക്കും കാളകൾ കളയെടുക്കും കയ്യുകൾ നിലവിളിക്കും വായകൾ നിലയുറയ്ക്കാതൊടുവിലെച്ചിക്കുഴിയിലൊന്നായി ചെള്ളരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ഭരണമായി പണ്ടാരമായി പല പുതിയ രീതികൾ പുതിയ ഭാഷകൾ പഴയ നീതികൾ നീതിപാലകർ കഴുമരങ്ങൾ ചാട്ടവാറുകൾ കൽത്തുറങ്കുകൾ കപടഭാഷണ ഭക്ഷണം കനിഞ്ഞു തന്നു ബഹുമതി. ഹരിജനങ്ങൾ ഞങ്ങളാഹാ അവമതിക്കപലബ്ധി പോലെ ദാരിദ്ര്യ ദൈവങ്ങൾ. അടിമനങ്ങൾ ഹരിയുമല്ല ദൈവമല്ല മാടുമല്ല ഇഴയുമെന്നാൽ പുഴുവുമല്ല കൊഴിയുമെന്നാൽ പൂവുമല്ല അടിമനങ്ങൾ. നടുവു കൂനി കൂനിയെന്നാൽ നാലുകാലിൽ നടത്തമരുത് രണ്ടു കാലിൽ നടന്നു പോയാൽ ചുട്ടുപൊള്ളിക്കും. നടുവു നൂർക്കണമെന്നു ചൊന്നാൽ നാവു പൊള്ളിക്കും. ഇടനെഞ്ചിലവകൾ പേറാനിടം പോരാ കുനിയാനുമിടം പോരാ പിടയാനായി തുടങ്ങുമ്പോൾ ചുട്ടുപൊള്ളിക്കും അടിമനങ്ങൾ.
നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴന്നെടുക്കുന്നോ? നിങ്ങൾ ഞങ്ങടെ കുഴിമാടം കുളം തോണ്ടുന്നോ? നിങ്ങളറിയണമിന്നു ഞങ്ങൾക്കില്ല വഴിയെന്ന്, വേറെയില്ല വഴിയെന്ന്. എല്ലുപൊക്കിയ ഗോപുരങ്ങൾ കണക്കു ഞങ്ങൾ ഉയർന്നിടും, കല്ലുപാകിയ കോട്ട പോലെ ഉണർന്നു ഞങ്ങളു നേരിടും. കുപ്പമാടക്കുഴിയിൽ നിന്നും സർപ്പവ്യൂഹമൊരുക്കി നിങ്ങളുടെ നേർക്കു പത്തിയെടുത്തിരച്ചു വരും അടിമനങ്ങൾ. വെന്ത മണ്ണിൻ വീറിൽ നിന്നു മുറഞ്ഞെണീറ്റ കുറത്തിനാൻ, കാട്ടുകല്ലിൻ കണ്ണുരഞ്ഞു പൊരിഞ്ഞുയർന്ന കുറത്തിനാൻ. വെന്ത മണ്ണിൻ വീറിൽ നിന്നു മുറഞ്ഞെണീറ്റ കുറത്തിനാൻ, കാട്ടുകല്ലിൻ കണ്ണുരഞ്ഞു പൊരിഞ്ഞുയർന്ന കുറത്തിനാൻ. എൻ്റെ മുലയുണ്ടുള്ളുറച്ചു വരുന്ന മക്കൾ അവരെ നിങ്ങളൊടുക്കിയാൽ മുല പറിച്ചു വലിച്ചെറിഞ്ഞി പുരമെരിക്കും ഞാൻ. മുടി പറിച്ചു നിലത്തടിച്ചീ കുലമടക്കും ഞാൻ. കരിനാഗക്കളമഴിച്ച് കുറത്തി നിൽക്കുന്നു, കാട്ടുപോത്തിൻ വേട്ട പോലെ കാട്ടുവെള്ള പ്രതിമ പോലെ മുളങ്കരുത്തിൻ കൂമ്പു പോലെ കുറത്തി നിൽക്കുന്നു. കാട്ടുപോത്തിൻ വേട്ട പോലെ കാട്ടുവെള്ള പ്രതിമ പോലെ മുളങ്കരുത്തിൻ കൂമ്പു പോലെ കുറത്തി നിൽക്കുന്നു.